പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം അഭിഷേക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അഭിഷേകിൻ്റെ ഈ മടങ്ങിവരവ് ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ ഐശ്വര്യവുമാണ് നമ്മുടെ ഗായത്രിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. അഭിഷേകിൻ്റെ പ്രവൃത്തികൾ കണ്ട് ഇഷ്ടമായിരിക്കുകയാണ് അഭിഷേകിനെ നമ്മുടെ ഇഷയ്ക്കും അതുപോലെ തന്നെ ദേവബാലയ്ക്കും. ഇതോടെ ഈ കാര്യം തുറന്നു പറയണം എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുകയും ഇതേ തുടർന്ന് അഭിഷേകിൻ്റെ കാര്യങ്ങൾ അവർ മാറി നിന്ന് വീക്ഷിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് ഇഷ മുന്നിലേക്ക് കടന്നു വരികയും അഭിഷേകിനെ തനിക്ക് ഇഷ്ടമായി എന്നുള്ള കാര്യം തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അഭിഷേകിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തനിക്കിപ്പോൾ മറ്റേരെയും സ്നേഹിക്കാൻ താല്പര്യമില്ല എന്നും തൻ്റെ അമ്മയ്ക്ക് ഒരുപാട് സ്നേഹം കൊടുക്കാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അഭിഷേക് ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. പക്ഷേ അഭിഷേകിനെ അങ്ങനെ വിട്ടുകളയാൻ തയ്യാറാകാത്ത ഇഷ പിന്നാലെ കൂടിയതിനെ തുടർന്ന് ഒടുവിൽ പെട്ടുപോയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ കാര്യങ്ങൾ അറിയുന്ന ഗായത്രി അഭിഷേകിന്റെ മനസ്സിൽ ഇഷ ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ഇഷയെ തനിക്ക് ഇഷ്ടമാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ് അഭിഷേക്. ഈ കാര്യം ഇതേ തുടർന്ന് ഇഷ അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. Do like, share and subscribe.